അടയാളങ്ങൾ തെളിഞ്ഞു. സ്ഥാനാർത്ഥി ലിസ്റ്റ് ഉടൻ. മാധ്യമപ്രവർത്തക മത്സരരംഗത്തേക്കെന്ന് സൂചന.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ചുമരുകളിൽ അടയാളങ്ങൾ തെളിഞ്ഞു. എൽ ഡി എഫിന്റെയും ബി ജെ പിയുടെയും തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങളാണ് ചുമരുകളിൽ സ്ഥാനം പിടിച്ചത്. താമരയും അരിവാൾ ചുറ്റികയുമെല്ലാം സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. സ്ഥാനാർത്ഥികളുടെ പേരുകൾ മാത്രമാണ് ചേർക്കാനുള്ളത്. നഗരസഭയിലെ പകുതിയിലധികം കൗൺസിലർമാർ മത്സരരംഗത്തുണ്ടാകുമെന്നാണ് സൂചന. എൽ ഡി എഫ് പല വാർഡുകളിലും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസുകളെല്ലാം തുറന്നു കഴിഞ്ഞു. സ്ഥാനാർത്ഥി നിർണയം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കോൺഗ്രസും മുസ്ലിം ലീഗുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചതോടെ യു ഡി എഫും ശക്തമായി തന്നെ മത്സരരംഗത്തുണ്ടായേക്കും. അരഡസൻ സീറ്റെങ്കിലും വിജയിപ്പിച്ചെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫ്. നിലവിൽ ഒരാൾ മാത്രമാണ് നഗരസഭാ കൗൺസിലിലുള്ളത്. പുല്ലൂറ്റ് വില്ലേജിലും മേത്തല വില്ലേജിലെ കോട്ടപ്പുറം പ്രദേശത്തും മറിമായങ്ങൾ കാട്ടാൻ പറ്റുമെന്നാണ് യു ഡി എഫിന്റെ വിശ്വാസം. അധികം പിടിക്കുന്ന സീറ്റുകൾ ആരെയാണ് ബാധിക്കുക എന്നത് തെരഞ്ഞെടുപ്പ് ഫലം വന്നാൽ മാത്രമേ മനസ്സിലാക്കാൻ കഴിയൂ. C P M area committee അംഗങ്ങളും നിലവിലെ കൗൺസിലർമാരുമായ കെ ആർ ജൈത്രൻ, കെ എസ് കൈസാബ് എന്നിവർ മത്സരരംഗത്തുണ്ടാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ബി ജെ പിയിലെ T S Sajeevan, O N Jayadevan എന്നിവർ മത്സരരംഗത്തുണ്ടായേക്കുമെന്നാണ് സൂചന. കോൺഗ്രസിലെ വി എം ജോണി ചേരമാൻ പറമ്പ് വാർഡിലോ വി പി തുരുത്ത് വാർഡിലോ ജനവിധി തേടാം. ലോകമലേശ്വരത്ത് സി പി ഐ സ്ഥാനാർത്ഥികളായി എം പി മനോജും മാധ്യമപ്രവർത്തകയും മത്സരരംഗത്ത് ഉണ്ടാകുമെന്നാണ് സൂചന. സ്ഥാനാർത്ഥി നിർണയത്തിന്റെ തിരക്കിലാണ് മൂന്ന് മുന്നണികളും.